ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ Silu താത്താൻ്റെ ലൈഫിലുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വളരെ ബോൾഡായിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ വിചാരിക്കുന്നു ഗൈസ്. ഞാനിത് വീഡിയോ ചെയ്യണോ വേണ്ടത് ഇങ്ങനെ ആലോചിച്ചു, പിന്നെ എനിക്ക് ഇത് പറയാമെന്ന് വിചാരിച്ചു. അതായത് നമുക്കറിയാവുന്നതാണ് ഒരാളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നറിയാനുള്ള ഒരു ത്വര പൊതുവെ ബേസിക്കലി മനുഷ്യർക്കുണ്ട്. അത് ഒരാളുടെ ലൈഫിൽ പോസിറ്റീവായ ഒരു കാര്യമാണ് സംഭവിക്കണമെങ്കിൽ അത് കേൾക്കാൻ നമുക്ക് ആഗ്രഹമില്ലെങ്കിലും നെഗറ്റീവായിട്ട് എന്താണ് അവരുടെ ലൈഫിൽ സംഭവിക്കുന്നത്, അവരാരെങ്കിലും കൂടെ ഒളിച്ചോടിപ്പോയോ, ഞാൻ ജനറലി പറയണതാണ് കേട്ടോ, അവരുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചോ, അവർ രാവിലെ ചായ വെച്ചില്ലേ, അല്ലെങ്കിൽ 2 ഗ്ലാസ് ചായ വെച്ചിട്ട് അവർ 1.5 ഗ്ലാസ് ചായ അവർ കുടിച്ചു, അര ഗ്ലാസ് ചായ മാത്രമാണോ മറ്റേ ആൾക്ക് കൊടുത്തത്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് ആളുകൾക്ക് കേൾക്കാനും കാണാനും താല്പര്യം. അതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ Silu താത്ത ഒരു വീഡിയോ ചെയ്തത്. അതായത് ഞാൻ സെപ്പറേറ്റഡ് ആവുന്നു, ഡിവോഴ്സ്ഡ് ആവാൻ പോകുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്ത് ചെയ്തു, ഗഫൂർക്ക് ദോസ്ത് അല്ല, ഗഫൂർക്ക് എന്ത് ചെയ്തു, ഗഫൂർക്ക് അപ്പുറത്ത് വേറൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയിട്ട് ഇതിന് മറുപടി എന്നുള്ള രീതിയിൽ കുറേ തമ്പ് ക്യാപ്ഷൻസും ഒക്കെ ഇട്ടിട്ട് മൂപ്പര് വീഡിയോസ് ഇങ്ങനെ തള്ളി. പക്ഷെ നമ്മൾ ആ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും, നമ്മൾ ഈ ക്യാപ്ഷൻസ് കണ്ടിട്ട് ആ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിലാവുന്നല്ല പറയരുത്, മൂപ്പര് ഊഞ്ഞാൽ ഇതൊക്കെ വിൽക്കണ പരിപാടിയാണ്. ആ വീഡിയോയിൽ അതാണ് 150 ഊഞ്ഞാലിന് നമ്മൾ ആടണ ഊഞ്ഞാലില്ലേ, അല്ലാണ്ട് ഇപ്പോൾ കെട്ടിത്തൂക്കി ചുമ്മാ ഊഞ്ഞാലാവും അല്ല, ഈ ഊഞ്ഞാൽ 150 ഊഞ്ഞാലിൻ്റെ ഓർഡറായി, ഇനിയും വേണ്ട ആളുകൾ പറയുക, 4000 രൂപയുടെ ഊഞ്ഞാൽ 2500 രൂപ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള അഡ്വർടൈസ്മെൻറ്റ്, അങ്ങനെയുള്ള ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണ് മൂപ്പരുടെ വീഡിയോസിൽ മൂപ്പർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പര് സലഹാത്താർ വേണ്ടി സിലുത്താർ വേണ്ടിയിട്ട് ഒരു കൊട്ട് കൊടുക്കും, എന്ന് വെച്ചാൽ ഒറ്റപ്പെടലിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് Silu Talks Salha അവരെന്ത് ചെയ്ത്, അവർ വീഡിയോ ചെയ്തു. മക്കളെ ഉപയോഗിച്ച് ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരറിയും അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെ. എനിക്ക് ഞാൻ അതിൽ ഏറ്റവും ശ്രദ്ധിച്ചുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സംഭവം ശരിയാണ് കേട്ടോ, ഇത് പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരാൾ മറ്റുള്ളവരെ ഇപ്പോൾ അവർ ആ കുട്ടികളുടെ ഉപ്പ ഉമ്മാനെ കുറിച്ച് ഉമ്മ ഉപ്പാനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എന്തായിരുന്നു വെച്ചാൽ ഇതിൻ്റെ നടുവിൽ കുട്ടികളാണ് സഫർ ചെയ്യുന്നത്. അങ്ങനൊരു സംഭവം കൂടിയുണ്ട്. പിന്നെ ഈ 5 കുട്ടികളെ വെച്ചിട്ട് എന്തൊക്കെ പറഞ്ഞാലും സിലുത്ത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതായിരിക്കും ഒരു സ്ത്രീ എന്ന ലെവലിൽ. അത് അവർ അവരെ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി കുറച്ച് മോട്ടിവേഷനൊക്കെ കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് സിലുത്ത. ആ ഒരു റെസ്പെക്റ്റ് എനിക്ക് അവരോടുണ്ട് കേട്ടോ, അവർ വീഡിയോസ് കാണുമ്പോൾ ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം, ഇപ്പോൾ വളരെ ബോൾഡായിട്ട് ഒറ്റപ്പെടലിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലൊക്കെ എത്തിയ മാതിരി സിലുത്ത ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആക്ടിങ് ആണ് ഗഫൂർക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഡയറക്റ്റായിട്ടല്ല പറയുന്നത്, അവരിങ്ങനെ കോഴിക്കുട്ടികളുടെ അടുത്ത് പറയുന്ന, കോഴിക്കുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ അതിൽ പറയുന്നു ഓവർ ആക്ടിങ് ആയിക്കോ കോഴിക്കുട്ടികൾ, ഡെയിലി കാണുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് ഓവർ ആക്ടിങ്, കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ കോഴിക്കുട്ടികളോട് സംസാരിക്കുകയാണ്. പക്ഷെ അത് കാണുമ്പോൾ മനസ്സിലാവും അത് ഗഫൂർ ഖാനെ കുറിച്ചിട്ടാണെന്ന്. ഓക്കെ, അപ്പോൾ വളരെ കാവ്യാത്മകമായിട്ടാണ് സിലൂത്ത ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആ കോഴിക്കുട്ടികൾ മറ്റേ ആ ലിഡ്, ആ പെട്ടിയില്ലേ, അത് ലിഡ് തുറക്കുന്നു, അപ്പോൾ കോഴിക്കുട്ടികൾ ചിലത് പുറത്തേക്ക് ചാടുന്നതൊക്കെ ചെയ്തു. അയ്യോ എന്താ നാറിന് നാറ്റം എന്നൊക്കെ പറയുന്നു. തീറ്റ കിട്ടുന്നുണ്ടല്ലോ സ്ഥിരം വേണ്ട സമയത്തൊക്കെ, പിന്നെന്തിനാണ് ഓവർ ആക്ടിങ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവരവിടെ പോകുന്നുണ്ട്. പിന്നെ അവർ പറയുന്നത് കുട്ടികളോട് എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമെന്ന് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല, ആ കുട്ടികൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഗഫൂർ ഖാൻ്റെ വീഡിയോ കാണുമ്പോൾ ആളുകൾക്ക് എന്ത് അത്ഭുതം, സലഹത്താൻ്റെ വീഡിയോ കാണുമ്പോൾ വെച്ചാൽ ആ കെട്ടിയോൻ ഒരു വീഡിയോ തുടങ്ങിയല്ലോ ഗഫൂർ ഖാൻ. അപ്പോൾ ഗഫൂർ ഖാൻ്റെ വീഡിയോയിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ വേർഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോകും. കുറേ ആൾക്കാർ സിലൂത്താനെ ഗഫൂർ ഖാൻ്റെ വീഡിയോയിൽ പോയിട്ട് കുറ്റം പറയും, അതുപോലെ ഗഫൂർ ഖാൻ സിലൂത്താൻ്റെ വീഡിയോയിൽ താഴെ വന്ന് കമൻറ്റിൽ വന്നിട്ട് കുറ്റം പറയും. ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരിക്കും. അതിപ്പോൾ പല ആളുകളും എന്താ വെച്ചാൽ ജെനുവിൻലി ഇവർ ഇഷ്ടപ്പെടുന്ന ആളുകളാവണമെന്നൊന്നുമില്ല, ചുമ്മാ എന്തെങ്കിലും പറയുക, എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ളൊരു സംഗതി. അപ്പോൾ ഇവിടെ എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും നല്ല വ്യൂസ് ഉണ്ട്, ലക്ഷക്കണക്കിന് വ്യൂസാണ് കേസ്, ലക്ഷക്കണക്കിന് വ്യൂസ്. ഗഫൂർക്ക് എന്തായാലും ആ മറ്റേ പയറുമണി പോലുള്ള മറ്റേ സബലകൾ ഇരിക്കൂലേ, അപ്പോൾ ആ സാധനമൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഊഞ്ഞാലും ഇതും കൂടി വാങ്ങുകയാണെങ്കിൽ ഒന്നിൻ്റെ ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി ഇതൊക്കെ പറഞ്ഞിട്ട് സംഭവം. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് കച്ചവടമാക്കണമെന്നാണ് മൂപ്പര് പ്ലാന്. വീട്ടിൽ കുറേ ഇങ്ങനെയുള്ള ഊഞ്ഞാലുകൾ കൊണ്ട് അടുക്കി വെച്ചിറക്കാണ് മൂപ്പര്. എന്നിട്ട് അങ്ങനെ പാർസൽ ചെയ്ത് വെച്ചതും ഒക്കെ കുറേ ഓർഡേഴ്സ് വരുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഒരു കാര്യം പറയട്ടെ, നല്ല ഒരു ബിസിനസ് മാനാണ് ഗഫൂർ ഖാൻ, അതിലൊരു സംശയമില്ല കേസ്. അപ്പോൾ അവർക്ക് അവരുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ മാർക്കറ്റ് ചെയ്യാൻ, അതിനെ ഒരു മോണിറ്റൈസ് ചെയ്യാൻ, ആ ലെവലിൽ പൈസ ഉണ്ടാക്കുന്ന ലെവലിലേക്ക് മാറ്റിയെടുക്കാൻ മൂപ്പരിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നന്നായിട്ട് ഇഷ്ടം പോലെ കാശ് അവർക്ക് കിട്ടട്ടെ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, സിലുത്ത വളരെ ഇമോഷണലായിട്ട് വളരെ ബോൾഡായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. വല്ലാണ്ട് അവരെ സൈബർ ബുള്ളി ചെയ്യുന്നുണ്ട്. ഞാൻ ഈ സൈബർ ബുള്ളി ചെയ്യപ്പെടുന്നതിനൊക്കെ എതിരാണ് കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ അല്ല, ആൾക്കാരെ സൈബർ ബുള്ളി ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും അത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേസ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്ത് പറയുന്നു അതിനനുസരിച്ചും കൂടിയാണ് നമുക്ക് പലപ്പോഴും ഈ സൈബർ ബുള്ളിങ്ങിൻ്റെ ഇത് കിട്ടണത്. സൈബർ ബുള്ളിങ് എന്നല്ല ആളുകൾ പ്രതികരിക്കുന്നത്. പിന്നെ അങ്ങനെ നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള കുറേ ആളുകളുണ്ടായിരിക്കും, അവർക്ക് അടുത്ത കണ്ടന്റ് കിട്ടുമ്പോൾ ഇത് വിടും. അവർ ചുമ്മാ ഒന്ന് തെറി വിളിച്ച് പോകും, കുറ്റം പറഞ്ഞു പോകും. ചില ആളുകൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ ചുമ്മാ അവരുടെ ലൈഫിൽ ഇതാണ് സംഭവിച്ചത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി വിടും, എരിവും പുളിയൊക്കെ ചേർത്തിട്ട്. അങ്ങനെയുള്ള കുറേ ജന്തുക്കളുണ്ട്, അത് വേറൊരു കാര്യം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, സിലുത്ത അവരുടെ ലൈഫിലെ കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ ഇടുന്നത് കൊണ്ടും കൂടിയാണ് അവർക്കിങ്ങനെ റെസ്പോൺസ് കിട്ടുന്നത്. ക്യാപ്ഷൻസിലും തമ്പനയിലൊക്കെ മിസ്ലീഡിങ് ആയ രീതിയിലുള്ളൊരു വാക്കുകളും അങ്ങനെയുള്ള രീതിയിലുള്ള പ്രയോഗങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കൂടിയാണ് ആളുകൾക്ക്, ചില ആളുകൾക്ക് ക്ഷമ നശിച്ചു പോയി. അതായത് അവർ ഈ വീഡിയോയിൽ ഇതാണ് പറയുന്നതെന്ന് പ്രതീക്ഷിച്ചിട്ട് ഉള്ളിൽ കയറും, വീഡിയോ കയറും, വീഡിയോ കാണും, വീഡിയോ പ്ലേ ചെയ്യും. പക്ഷേ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എല്ലാം അവർ വിചാരിക്കുന്നൊരു സംഗതി അതിലില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് തെറിവിളി ചീത്തവിളിയായിരിക്കും. അത് അങ്ങനെയാണ് സംഭവം. എന്തായാലും സിലൂത്ത സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്താ ഇപ്പോൾ ആത്മഹത്യയുടെ ഒക്കെ വക്കിലെത്തിയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യരുതെന്നും ജീവിച്ച് കാണിക്കണമെന്നും ഒക്കെ പറഞ്ഞുള്ള കുറേ സംഭവങ്ങൾ സംഗതികൾ മുപ്പത്തിയേരിങ്ങനെ പറയുന്നുണ്ട്. അത് എനിക്ക് കാണുമ്പോൾ സിലൂത്താനോട് വളരെ റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. സിലൂത്താനോട് എനിക്കുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുകയാണെങ്കിൽ റിക്വസ്റ്റ് എന്താ വെച്ചാൽ, സിലൂത്ത നിങ്ങൾ ഈ പേഴ്സണൽ ലൈഫിൽ എന്ത് സംഭവിച്ചാലും, ഇപ്പോൾ നമ്മളൊക്കെ പേഴ്സണൽ ലൈഫിൽ സഫർ ചെയ്യുന്ന ആളുകളാണ്, പേഴ്സണൽ ലൈഫിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ നിങ്ങളുടെ കരിയറിൻ്റെ സംഗതികളെ ഒരിക്കലും ബാക്കിലേക്ക് പോകരുത്. അതായത് സംഭവം എന്താ വെച്ചാൽ, നിങ്ങൾ കരിയറിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും, നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാവാൻ സാധിക്കും, നന്നായിട്ട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കും. നിങ്ങളുടെ ഭാഷ നല്ല കുറച്ചുകൂടി രസമുള്ളൊരു രീതിയിൽ സംഭവമാണ്. നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണെന്നാണ്, അത്യാവശ്യം നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മോട്ടിവേഷനുള്ള പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കും. അതിപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരുപാട് കോപ്പീസ് എല്ലാവുന്ന ഒരു പുസ്തകം കൂടി ആവും. അങ്ങനെ പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കും, കഥകൾ എഴുതാം, കവിതകൾ എഴുതാം. ഒന്നും വേണ്ട, മോട്ടിവേഷൻ പുസ്തകങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ ഓരോ എന്താ പറയുക, ആർട്ടിക്കിൾ എന്നല്ല, എന്താ പറയുക, ഒരു കുറച്ച് സംഭവങ്ങൾ കളക്ട് ചെയ്ത് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ജോസഫ് അന്നക്കുട്ടി മൂപ്പരുടെ ഒക്കെ ചെയ്യണൊരു കാര്യമില്ല. അതുപോലെ എന്നല്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ജോസഫ് അന്നക്കുട്ടി എന്തോ ചെയ്തോട്ടെ, അതും കൂടെ വിഷയമല്ല. സിലൂത്താൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഉഷാറാക്കാൻ സാധിക്കും, അടിപൊളിയാവാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് നല്ലൊരു കരിയറുണ്ട് എന്തായാലും അടിപൊളിയായിട്ട്. എന്തായാലും മുപ്പത്തിയേഴ് നല്ല ബിസിനസ്സും ഇതൊക്കെ ചെയ്യാൻ നന്നായിട്ട് അറിയാവുന്ന നല്ല ഊർജ്ജസ്വലയായ ഒരുത്തി കൂടിയാണ്. അപ്പോൾ എന്തായാലും അവർ ഉഷാറായിട്ട് മുന്നോട്ട് വരട്ടെ. ആ കുട്ടികളെ എന്തായാലും നല്ല രീതിയിൽ സിലൂത്ത് നോക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് സല്യൂട്ട്. എന്തായാലും സിലൂത്ത ഗഫൂർക്കായിട്ടുള്ള അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു കാര്യം പറയുള്ളൂ, ചേർന്ന് പോകില്ലാന്ന് തോന്നുമ്പോൾ സെപ്പറേറ്റ് ആവുക, ഡിവോഴ്സ് ആവുക തന്നെ നല്ലത്. അല്ലാണ്ട് ഇപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് രണ്ടുപേർക്കും കൂടുതൽ സ്ട്രെസ്സും സ്ട്രെയിനായിട്ട് ഇങ്ങനെ പോകുമ്പോഴുള്ള വിഷയമാണ്. പക്ഷേ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങൾ നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ഇടപെടും. ചില ആളുകൾ ഗഫൂർ ഖാൻ്റെ കൂടെക്കും, ചില ആളുകൾ സിലൂത്താൻ്റെ കൂടെക്കും, ചില ആളുകൾ ഈ രണ്ട് പേരും ഒരു ലെവൽ കഴിഞ്ഞാൽ വിടും അടുത്ത ടോപ്പിക്ക് വരുന്ന സമയത്ത്. അത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ തന്നെയാണ്. പല ആളുകൾ ഇത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല നമ്മുടെ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുകയും റെസ്പെക്റ്റ് കൊണ്ടൊന്നല്ല അങ്ങനെ ചെയ്യേണ്ടത്. അവർക്ക് ചുമ്മാ ഒരു ടൈം പാസ്സാണ്, ചുമ്മാ എന്തെങ്കിലും അങ്ങനെയുള്ള ആളുകളുണ്ട്. ജെന്യുവനായ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എൻ്റെ ഒരു സന്തോഷം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ വളരെ കുറച്ച് പേരെ വീഡിയോസ് കാണുള്ളൂ, പക്ഷേ ജെന്യുവനായ സബ്സ്ക്രൈബേഴ്സാണ് എന്നാണ് ഗൈസ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൂടെ കാര്യമില്ല, ഞാൻ പറഞ്ഞപ്പോൾ സിലൂത്താനെ പോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഗഫൂർ ഖാനെ പോലെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഇതിനേക്കാൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അവരുടെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്താണ്ടിരിക്കുക, പറ്റുന്ന പോലെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമുക്കും എപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം സിലൂത്താനും ഗഫൂർ ഖാനും കുട്ടികൾക്കും ഒക്കെ ഹാപ്പിനെസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്ന കേസ്. എല്ലാവരുടെ ലൈഫും കളർഫുൾ ആവട്ടെ. സിലൂത്ത പ്രത്യേകം ശ്രദ്ധിക്കുക, യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകൾ പ്രതികരിക്കണം എന്നില്ല.
അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അടിപൊളിയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ലൈഫ് എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് എന്താ ചെയ്യുക? അപ്പോൾ എക്സ്പോസ്ഡ് ആയ സ്ഥിതിക്ക് ആളുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്യും. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അതിപ്പോൾ നിങ്ങൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പോസിറ്റീവായിട്ടുള്ള പറഞ്ഞില്ല, മോട്ടിവേഷണലായുള്ള ടോക്സും നിങ്ങളുടെ യാത്രകളും അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളെ കൂടെയുള്ള യാത്രകളും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന വളരെ പോസിറ്റീവായ കാര്യങ്ങളും ഫുഡ് ഉണ്ടാക്കുന്നതും ഒക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വീഡിയോസിൽ കൂടുതൽ ഉൾപ്പെടുത്തി ആ രീതിയിൽ ഒരു ചാനലായിട്ടത് മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റെസ്പോൺസും നിങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അല്ല നിങ്ങൾ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോസിലിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആളുകൾ നിങ്ങളുടെ പക്ഷം ചേരുന്ന ആളുകളുണ്ടായിരിക്കും, ഗഫൂർ ഖാൻ്റെ പക്ഷം ചേരുന്ന ആളുകളുണ്ടായിരിക്കും, അങ്ങനെ കുറ്റം പറയാനും സൈബർ ബുള്ളി ചെയ്യാനും ഒക്കെ ആളുകളുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ കൂടുതൽ സൈബർ ബുള്ളി നിങ്ങൾക്ക് വരാണ്ടിരിക്കട്ടെ എന്നാണ് കേസ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ലൈഫിൽ പേഴ്സണൽ ഒരുപാട് വിഷയങ്ങളുണ്ടാവും, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു അവസ്ഥ എന്ന് ആലോചിച്ചു.